എല്ലാ ഭീകരവാദ ചാപ്പകുത്തലുകൾക്കിടയിൽ നിന്നും ഇസ്ലാം ഇങ്ങനെ തല ഉയർത്തി നിൽക്കും. ഇപ്പോ കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ അവാർഡ്സ്, സിനിമകൾക്കുള്ള അവാർഡ്സ് പ്രഖ്യാപിച്ചപ്പോ ഒരു സിനിമയിലെ നടിക്ക് ഏറ്റവും നല്ല ആക്ട്രസിനുള്ള അവാർഡ് കിട്ടിയെന്നാണ്. എന്തായിരുന്നു ആ സിനിമയുടെ പ്രമേയം? ഉസ്താദ് സിനിമ കണ്ടോന്നൊന്നും ചോദിക്കണ്ട, ഇന്ന് കാണാതെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന കാലഘട്ടം. റിവ്യൂസ് എത്ര കൃത്യമായിട്ട് നമ്മുടെ പിള്ളേര് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അവിടെ കാണുന്ന ചില സംഗതികൾ ചിലപ്പോൾ നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തുകയാണ്. പടച്ചോൻ, എന്താണ് എന്താണ് ഇവർ ഇസ്ലാമിനെ കുറിച്ചൊക്കെ പറഞ്ഞു വെക്കുന്നത്? പൊന്നാനിയാണ് പ്രമേയം. പൊന്നാനി, ആ ഏതാണ് പൊന്ന പൊന്നാനിയിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളൊരു മനുഷ്യനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ തിളങ്ങി നിന്ന ഏറ്റവും മനോഹരമായ കാലത്തെക്കുറിച്ച് പറയാൻ പറ്റുന്ന പൊന്നാനി, സൈനുദ്ദീൻ മഖ്ദൂമുമാരുടെ പൊന്നാനി, മഖ്ദൂം രണ്ടാമന്റെ ഫത്ഹുൽ മുഈൻ. ഇന്ന് ഇസ്ലാമിലെ കർമ്മശാസ്ത്രത്തിലെ ചെറിയ കാര്യം എന്നല്ല, ഏതൊരു വിഷയത്തിനും ഉത്തരം തേടിപ്പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഫത്ഹുൽ മുഈൻ മതിയാകും. അത്ര വലിയ ഗ്രന്ഥങ്ങളുടെ രചയിതാക്കൾ ഉണ്ടായിരുന്ന പൊന്നാനി. ആ പൊന്നാനിയിൽ നിന്നാണ് കേരളത്തിൽ ഇസ്ലാമിന്റെ മനോഹരമായ ആ ഭാവത്തെ നമുക്ക് കാണാൻ പറ്റിയത്. ആ പൊന്നാനിയെ പ്രമേയമാക്കിക്കൊണ്ട് എന്തെല്ലാം തോന്നിവാസങ്ങളാ അല്ലേ? എന്താണ് ബെഡിൽ നായ കയറിയാൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് എഴുതി വെച്ചാൽ മതി. എന്തെല്ലാം എന്തെല്ലാം തെറ്റിദ്ധാരണകൾ ഇസ്ലാമിന്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ദീനിനെ പൂർത്തീകരിക്കും. ഫെമിനിച്ചികൾ എന്നാണ്. ഫെമിനിച്ചി ഫെമിനിച്ചി എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഒരു ഫെമിനിസവുമായി ബന്ധമില്ലാത്ത സാധനമാണ്. എന്താണ് ഫെമിനിസം എന്ന് പറഞ്ഞാൽ? ഫെമിനിസം, യഥാർത്ഥത്തിലുള്ള ഫെമിനിസം എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ നീതിക്ക് വേണ്ടി പോരാ പോരാടുന്നവരാണ്. മറ്റ് ഫെമിനിച്ചിസം എന്ന് പറഞ്ഞാൽ അതല്ല. ഫെമിനിച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണിന്റെയും മേലെ കിടക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. രണ്ടും രണ്ടാണ്. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിച്ച യൂറോപ്യൻസ് പറഞ്ഞു വെച്ചു, മുഹമ്മദ് വാസ് ഫെമിനിസ്റ്റ്, റസൂൽ ഒരു സ്ത്രീപക്ഷവാദിയായിരുന്നു എന്നാണ്. കാരണം എന്താ? അത്രമേൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പോരാടിയ ഒരു ലോക നേതാവിനെ എവിടെയും ചരിത്രത്തിൽ വരച്ച് കാണിക്കാൻ പറ്റൂല സയ്യിദുനാ റസൂലുള്ളാഹ്. ഇത് ഇത് മുസ്ലിമിന്റെ മാത്രം പ്രശ്നമല്ല. കേരളീയ കുടുംബ സാഹചര്യത്തിൽ ഒരു പുരുഷാധിപത്യം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും. അത് ഇസ്ലാമിന്റെ പ്രശ്നമല്ല. നമ്മൾ കണ്ടുവന്ന, നമ്മൾ പഠിച്ചു വന്ന ചില സംഗതികൾ അങ്ങനെ ആയിപ്പോയത് കൊണ്ട് ചിലയിടങ്ങളിലെല്ലാം ഒരു പുരുഷാധിപത്യം കേരളീയ കുടുംബ സാഹചര്യങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. അങ്ങനെ ഒരു പുരുഷാധിപത്യത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നില്ല. അർരിജാലു ഖവ്വാമുന അലൻ നിസാ. ചിലര് പറഞ്ഞു വെച്ചു പുരുഷനാണ് സ്ത്രീയുടെ മേൽ ആധിപത്യം. ഖവ്വാമു എന്ന് പറഞ്ഞാൽ ആധിപത്യം എന്നൊരു അർത്ഥം തന്നെ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് കൊടുക്കാൻ പറ്റൂല. സ്ത്രീ എപ്പോഴും പുരുഷനെ താങ്ങി നിൽക്കണം. കാരണം എന്താ? അവൾക്കൊരു പരിധിക്കപ്പുറം താങ്ങാൻ കഴിയില്ലെങ്കിൽ അത്രമേൽ വലിയ ചുമട് താങ്ങേണ്ടവൻ പുരുഷനാണ്. ആ പുരുഷനെ താങ്ങി നിൽക്കേണ്ടവളാണ് പെണ്ണെന്നാണ്. പുരുഷൻ അവളെയും ഇങ്ങനെ ചേർത്തു പിടിച്ച് നിൽക്കണം. ആ ചേർത്തു പിടിക്കലിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നൽകിയിട്ടുള്ളത് പുരുഷനാണെന്നാണ്. അല്ലാതെ അവൻ അധിപനാണ്, അവൻ ഭർത്താവാണ്, ഭരിക്കേണ്ടവനാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ്.
ഖവ്വാമുന അലൻ നിസാ എന്ന് എന്ന ആയത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും കണ്ടെത്താൻ പറ്റൂല. ഇപ്പോ ഇസ്ലാമിൽ ഏറ്റവും വലിയ അംഗീകാരം നൽകപ്പെട്ട ഒരു സ്ത്രീയാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. പുണ്യനബിയുടെ ഭാര്യയല്ലേ? അവരല്ലേ പറയേണ്ടത് ഇസ്ലാമിലെ പെണ്ണെങ്ങനെയാണെന്ന്? രണ്ടായിരം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പെണ്ണാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ഹദീസ് റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, അന്ന് ഫിഖ്ഹി മസ്അലകളാകട്ടെ ഏത് വിഷയവും സ്വഹാബത്ത് സംശയം തീർക്കാൻ വരുന്ന നേതൃത്വമാണ്, ഗുരുനാഥയാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. അങ്ങനെയുള്ള നേതൃത്വത്തെ അംഗീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ആ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, എങ്ങനെയായിരുന്നു പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അന്ന് ആയിഷ റളിയല്ലാഹു അൻഹ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, വീട്ടിലേക്ക് വന്നാൽ മൃദുത്വമാണ് റസൂലുള്ളാഹിയുടെ സ്വഭാവം. ഇതുപോലെ കുടുംബക്കാരോട് മൃദുവായി വളരെ കാരുണ്യത്തോടെ സംസാരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ലഹാക്കൻ ബസ്സാമൻ, ആ മുഖത്തെപ്പോഴും പുഞ്ചിരിയാണ്, ദേഷ്യത്തിന്റെ ഭാവങ്ങളില്ല. നമ്മൾ ഇരിക്കുന്ന ആളുകൾ പലപ്പോഴും പുറത്തൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? കൂട്ടുകാരോട് കമ്പനിയാണ്, നാട്ടുകാരോട് വർച്ചാനാണ്, കടയിലെ കോലായിലിരുന്ന് നമ്മൾ പല ഡയലോഗ്സ് ഓടിക്കും. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചിരിച്ചിരിക്കുന്ന മുഖം പെട്ടെന്ന് ഗൗരവത്തിലേക്ക് വരും. വീട്ടിൽ ചിരിച്ചാൽ പെണ്ണ് തലയിൽ കയറും എന്നുള്ളൊരു തോന്നൽ അല്ലേ? ഇത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, ഇസ്ലാമിന് അതുമായിട്ട് ബന്ധമില്ല. ഹബീബ് തങ്ങള് ലഹാക്കൻ ബസ്സാമൻ, ആ പുഞ്ചിരിയായിരുന്നു അവിടുത്തെ സ്വഭാവം. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ഇടയ്ക്കിടെ ഞങ്ങളോടൊപ്പം അടുക്കളയിൽ വരും. പണിയൊന്നും തീർന്നില്ലേടി എന്ന് ചോദിക്കാനല്ല, ഞങ്ങളോടൊപ്പം ഇരിക്കും, ഞങ്ങളോടൊപ്പം ഭക്ഷണം പാചകം ചെയ്യും, ഞങ്ങളോടൊപ്പം ആടിനെ കറക്കും, ഞങ്ങളോടൊപ്പം അലക്കാൻ സ്വന്തം വസ്ത്രം കഴുകാൻ മുമ്പിലുണ്ടാകും. സയ്യിദുനാ റസൂലുള്ളാഹ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മിഹ്നതി അഹ്ലി, കുടുംബക്കാരോടൊപ്പം എല്ലാ പണിക്കും മുത്തുനബി ഉണ്ടായിരുന്നു എന്നാണ്. ഇങ്ങനൊരു മഹാമനീഷിയെ ലോകത്ത് ചരിത്രത്തിൽ വെച്ച് ഒരു ചരിത്ര നേതാവിനെ എവിടെ നമുക്ക് കാണിക്കാൻ പറ്റും? എന്നിട്ട് പറയുന്നുണ്ട്, വല റഅയ്തുഹു ലറബ ബിയദിഹി ഇംറഅതൻ, അവിടുത്തെ പരിശുദ്ധമായ കൈകൊണ്ട് ഒരു പെണ്ണിനെയും അടിച്ചിട്ടില്ല. ആര്? സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരു പെണ്ണിനെയും എന്റെ മുത്തുനബി അടിച്ചിട്ടില്ല. വല ഖാദിമൻ, അവിടെ ജോലി ചെയ്തിരുന്ന സ്ത്രീകളുണ്ടായിരുന്നു, അവരോടും ആ കൈയൊന്നും പൊക്കിയിട്ടില്ല. കൈ മാത്രമല്ല, അവിടുത്തെ ശബ്ദമൊന്നും ഉയർന്നിട്ടില്ല, ദേഷ്യത്തോടെ സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഒരു ചെറുപ്പക്കാരൻ വന്ന് സങ്കടം പറയും, ഈ മഹല്ലിലുള്ളൊരു കുട്ടി, ഞങ്ങളുടെ വാപ്പ ഞങ്ങളുടെ വാപ്പ ഉമ്മാനെയിട്ട് കഷ്ടപ്പെടുത്തിയതിന് കയ്യും കണക്കൂല എന്നാ, ക്രൂരമായി വേദനിപ്പിച്ചിട്ടുണ്ട്. ആ ഉമ്മ വയ്യാണ്ട് കിടക്കുമ്പോ, അസുഖം വന്ന് കിടക്കുമ്പോ, രാവിലെ എണീറ്റ് ചായ ഉണ്ടാക്കി തരുന്ന ഉമ്മ പത്തു മണിയായിട്ടും എഴുന്നേൽക്കാതെ വന്നിട്ടും തിരിഞ്ഞു നോക്കാത്ത ബാപ്പയെക്കുറിച്ച് സങ്കടം പറഞ്ഞ് പൊട്ടിക്കരയുന്ന ചെറുപ്പക്കാരൻ. അഞ്ചു വക്കത്ത് വന്ന് ഇവിടെ തലകുമ്പിടുന്ന വാപ്പ, അഞ്ചു വപ്പത്ത് വക്കത്ത് ഇവിടെ വന്ന് കുത്തിമറിയുന്ന വാപ്പ, എന്തിനാണോ നിന്റെ നിസ്കാരമൊക്കെ അള്ളാഹ്ക്ക്? എന്തിനാണ് സഹോദരൻ നിന്റെ നിസ്കാരം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വലിയ മുത്തഖിയാകണോ നമ്മൾ?
ഏഹ് ഒരു ഒരു ഭാര്യ വന്ന് റസൂലുള്ളാഹിനോട് പരാതിപ്പെടുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് നല്ല മനുഷ്യനാണ്. ആഹാ കൊള്ളാം മാഷാ അല്ലാഹ്, പക്ഷെ എനിക്ക് ത്വലാഖ് വേണം നബിയെ. അന്തേ? മൂപ്പര് രാത്രി മുഴുവൻ നിസ്കാരാണ്, രാത്രി മുഴുവൻ നിസ്കാരാണ്. ഹബീബായ തങ്ങൾ വിളിച്ചിട്ട് ചോദിച്ചു, എടോ നീ എന്നെക്കാൾ വലിയ മുത്തഖിയാവാണോ? എന്നെക്കാൾ വലിയ മുത്തഖി ചമയണ്ടാട്ടോ. ഏ കുടുംബം അതെന്റെ സുന്നത്താണ്, അതെന്റെ സുന്നത്താണ്, അതിനെയൊക്കെ പരിപാലിച്ചിട്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാനെന്ന് പറഞ്ഞു കൊടുക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ജീവിതത്തിൽ പറയുക മാത്രമല്ല, വരച്ചു കാണിച്ചു തന്നു. ഇന്ന് ചില മോട്ടിവേറ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? മോട്ടിവേഷൻ കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. സംഗതി ലൈഫിലേക്ക് ഇത് വരുമ്പോഴാണ്, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വരുമ്പോഴാണ് ഇതൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെടുക. മോട്ടിവേഷൻ കൊടുക്കാൻ എളുപ്പമാണ്. ചില മോട്ടിവേറ്റേഴ്സ് അവരിങ്ങനെ മോട്ടിവേഷന്റെ പേരിൽ ഇടയ്ക്കിടെ മതം കുത്തിവെച്ച് മറ്റു മതസ്ഥർക്ക് മറ്റു മതസ്ഥർക്കിടയിലേക്ക് ഇസ്ലാമിനെ കുറിച്ച് മോശം ചിന്തയിട്ട് കൊടുക്കുന്ന ചില മോട്ടിവേറ്റേഴ്സ്. ഒരു സ്ഥലത്തൊരു മുസ്ലിം മുസ്ലിമിന് വീട് കിട്ടിയാൽ അവിടെയുള്ള ആളുകളെയൊക്കെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ അവനിങ്ങനെ ശ്രമിക്കുമെന്ന് പറയുന്ന ചില മോട്ടിവേറ്റേഴ്സ്. ഭാര്യയെക്കുറിച്ച് ഭർത്താവിന്റെ സ്നേഹത്തിനെ കുറിച്ചൊക്കെ വളരെ വളരെ വിശാലമായി ഉദ്ഘോഷിക്കുന്ന മോട്ടിവേറ്റേഴ്സ്. അവസാനം എന്ത് സംഭവിച്ചു? അത് കേസിന് പോയിരിക്കുന്നു. അങ്ങനെയുള്ള സംഗതിയല്ല റസൂലുള്ളാഹിന്റെ ലൈഫിൽ. അവിടെ നിന്ന് പറയുന്നത് എന്തോ അതിനേക്കാളേറെ അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇത് സർട്ടിഫൈ ചെയ്യേണ്ടതാരാ? അതവിടുത്തെ ഭാര്യയാണ്, അവിടുത്തെ പ്രിയപ്പെട്ടവളാണ്. അങ്ങനെ തന്നെ പഠിപ്പിച്ചു തന്നു സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹാ. ആലോചിച്ച് നോക്കിയേ. അപ്പൊ എവിടെയും മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന് ഇസ്ലാമിലില്ലാത്തത് നിരന്തരം ഇങ്ങനെ കാണിക്കുമ്പോ സിനിമകളിലൂടെ മറ്റു പല വിഷയങ്ങളിലൂടെ, ഇപ്പൊ ഞാൻ ഞാൻ ഈ വേഷത്തിലാണ് കോളേജിൽ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ മാനേജ്മെന്റ്സിൽ ആരും മുസ്ലിംകളില്ല, എല്ലാവരും ഇതര മതസ്ഥരാണ്. ഞാൻ ഈ വേഷത്തിൽ ആദ്യകാലത്ത് ചെല്ലുന്ന സമയത്തൊരു ഭയം പോലെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും എന്നോട് ഒരു ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കും, പക്ഷെ നമുക്ക് കിട്ടേണ്ട ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ കുട്ടികളായിട്ട്. ഒരു കോളേജ് ആകുമ്പോൾ നമുക്ക് സ്കൂളിലേതുപോലെ ഭയപ്പെടുത്തി നിർത്താനൊന്നും പറ്റൂല കുഞ്ഞുങ്ങളെ. ഒരു കമ്പനിയിൽ അങ്ങ് പോയില്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ആ നിലക്ക് അത്തരം അറ്റാച്ച്മെന്റ്സ് ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ഭയത്തോടു കൂടിയാണ് അവരെന്നെ കാണുന്നത്. കാരണം ഈ തലപ്പാവണ്ടി വേഷമുണ്ട്. പതിയെ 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 അതിന്റെ കാരണം ഞാൻ കുഞ്ഞുങ്ങളിൽ നിന്ന് പിന്നീട് അറിഞ്ഞത്, അവര് ഈ തലപ്പാവ് കെട്ടിയവരെ, തൊപ്പി ധരിച്ചവരെ, താടിയുള്ളവരെയൊക്കെ കണ്ടിട്ടുള്ളത് ഒരു ഒരു ഭീകരന്മാരുടെ ലുക്കിലാണ്. എവിടെ? സിനിമയിൽ. അപ്പൊ ആ സംഗതിക്ക് ഇത്ര വലിയ സ്വാധീനം ജനങ്ങളിൽ ഉണ്ടായിരിക്കുമ്പോ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പല വഴികളും നടക്കുന്നുണ്ട്. താടി വെച്ചവർ, തലപ്പാവ് ധരിച്ചവരൊക്കെ ഭീകരന്മാരാക്കി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. അവിടെ നിന്ന് ഇന്ന് എൻ്റെ കുട്ടികൾ എന്നെ വിളിക്കുന്നത് അണ്ണാന്നാണ് പല കുട്ടികളും വിളിക്കുന്നത്. അത്രമേൽ വലിയ വലിയ ഒരു ഒരു ബന്ധത്തിലേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ അടുത്തറിയുമ്പോഴാണ് എൻ്റെ റബ്ബ് എനിക്ക് തന്നൊരു അവസരമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണത്. അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന ഭയം അതിങ്ങനെയുള്ള സിനിമകളിൽ നിന്ന് ജനങ്ങൾ പറയുന്നതിൽ നിന്നുണ്ടായ സംഗതികളാണ് അല്ലേ? ഇപ്പൊ ഇവിടെയും ഈ ഒരു ഒരു മുസ്ലിയാരുടെ ഭാര്യ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ചാണ് അത്ര ചർച്ച ചെയ്യുന്നത്.
എന്നാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലൈഫിൽ നിന്ന് നമുക്ക് പഠിക്കാൻ എന്തുള്ളത്? ഒരു ഒരു ഭർത്താവ് വീട്ടിലേക്ക് കയറി ചെന്നാൽ ആ ആ ഭർത്താവ് എത്രമേൽ മാന്യനായിരിക്കണം. ഇത് പഠിപ്പിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വീട്ടിൽ കയറി ചെല്ലുമ്പോഴേക്ക് ക്രൂരനായി മാറുന്നൊരു ഭർത്താവായിരുന്നില്ല. എന്തിനേറെ ചില ഹദീസുകൾ കാണുമ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചിരി വരും, അങ്ങനെയൊക്കെ പറ്റുമെന്നാണ്. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാര് മുത്തുനബിയോട് കോപിക്കുന്ന ചില ഘട്ടങ്ങളുണ്ട് ഹദീസിൽ. ആ മുത്തുനബിയോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുക. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചിരിക്കും, പടച്ചോൻ എങ്ങനെയാണിത് കഴിയുന്നത് റസൂലുള്ളാഹിന്റെ മുമ്പിൽ അങ്ങനെയൊക്കെ പറ്റുമോ? ഒരു സന്ദർഭം ഉണ്ടല്ലോ, നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതാണ്. ഒരിക്കലും സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബിക്ക് ഇഷ്ടമുള്ള പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം. അപ്പോഴാണ് സയ്യിദത്തുന സൗദാ റളിയല്ലാഹു അൻഹ ഒരു കുട്ടിയുടെ കയ്യിൽ പായസം കൊടുത്തു വിടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക്. ഏതൊരു പെണ്ണിനും ദേഷ്യം വരൂലേ, ഞാനിവിടെ പായസം ഉണ്ടാക്കുമ്പോൾ മറ്റേ ഭാര്യ പായസം കൊടുത്തു വിട്ടു. ആയിഷ ബീവി ഓടി ചെന്നിട്ട് ആ പായസത്തിന്റെ പാത്രം ഒരൊറ്റ തട്ടങ്ങ് കൊടുത്തു. ഒരൊറ്റ തട്ട്. എന്ത് സംഭവിക്കണം, എന്ത് സംഭവിച്ചിരിക്കണം അവിടെ? നമ്മൾ ആ സ്ഥാനത്ത് നിന്നും ചിന്തിച്ചു നോക്കിയേ. ഉടനെ പോകേണ്ടിയിരുന്നത് ചിലപ്പോൾ ഡെന്റൽ ഹോസ്പിറ്റലിലേക്കായിരിക്കും. എന്തിനാ? അവരുടെ പല്ല് ശരിയാക്കാനായിട്ട്. എന്നാൽ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ താഴെ ഇരുന്നിട്ട് സ്വന്തം കൈകൊണ്ട് ആ പായസവും ആ പാത്രവും ഒക്കെ കോരിയെടുത്ത് വൃത്തിയാക്കുന്ന ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്നിട്ട് ആ കുഞ്ഞിനോട് പറഞ്ഞു, മോളെ സങ്കടപ്പെടണ്ട കേട്ടോ, ഇന്ന് ഉമ്മാക്ക് ഇത്തിരി ദേഷ്യം കൂടുതലാണ്, അതുകൊണ്ടാണ് ഉമ്മ പാവാണ്, ഉമ്മാക്ക് ഇത്തിരി ദേഷ്യം കൂടിയിട്ടാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. എത്ര മനോഹരം ഈ ഹബീബിനെ അല്ലേ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ ഏറ്റവും മനോഹരമായ ആ ഒരു ഒരു കാഴ്ച റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ഇതര നേതാക്കളെ പോലെയല്ല. ഇപ്പൊ എക്സാമ്പിൾ, ആരെയും കുറ്റപ്പെടുത്തല്ല, മഹാത്മാഗാന്ധി അദ്ദേഹം നല്ലൊരു രാഷ്ട്ര നേതാവാണ്. പക്ഷെ കുടുംബജീവിതത്തിൽ അദ്ദേഹം വളരെയധികം പരാജയം നേരിട്ടൊരു മനുഷ്യനാണ്. വീട്ടിൽ ചെന്നാൽ ഒച്ചപ്പാടുണ്ടാക്കുന്ന, ബഹളമുണ്ടാക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ കസ്തൂർബാ ഗാന്ധി ഒരുപാട് പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ട് ഗാന്ധിയിൽ നിന്ന്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ അദ്ദേഹം നല്ലൊരു രാഷ്ട്ര നേതാവായിരുന്നു. അപ്പോഴും കുടുംബത്തെ നന്നായി പരിപാലിക്കാൻ കഴിയാത്തൊരു ഒരു ഒരു വ്യക്തിത്വമായിരുന്നു. ഡോക്ടർ ജവഹർലാൽ നെഹ്റു അഭിമാനത്തോടെ നമ്മൾ പറയും, നല്ലൊരു രാഷ്ട്ര നേതാവ് തന്നെയാണ്. പക്ഷെ കുടുംബ ബന്ധങ്ങളിൽ അദ്ദേഹം പലപ്പോഴും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. വേറെ ചില ആൾക്കാർ അധികാരം കിട്ടിയപ്പോൾ സ്വന്തം ഭാര്യനെ ഒഴിവാക്കിയിട്ട് ഒറ്റക്ക് പോകാൻ തുടങ്ങി. എന്നാൽ അധികാരവും സൈന്യാധിപനും ഒക്കെ ആയപ്പോഴും എല്ലാ മേഖലയിലും ഉയർന്നു നിന്നപ്പോഴും സാമ്പത്തിക സ്രോതസ് സ്രോതസ്സിന്റെ താക്കോൽക്കൂട്ടം കയ്യിലേക്ക് വന്നപ്പോഴും എല്ലാം ഉണ്ടായിരുന്നപ്പോഴും വീട്ടിലേക്ക് ചെല്ലുമ്പോ അവിടെ ഒരാളായി മാറുന്ന, ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും ഒക്കെ നിൽക്കുന്ന പ്രിയപ്പെട്ട ഇണയായി മാറിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ നമ്മുടെ റോൾ മോഡൽ. ഇത്തരം സിനിമകളൊക്കെ വരുന്നത് ഒരു കണക്കിന് നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് പഠിക്കാലോ നമ്മുടെ ദീനിനെ കുറിച്ച്, അല്ലേ?
ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോഴാണ് സത്യം എന്താണെന്ന് അറിയാൻ പറ്റുക. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ലതിനാണ്, എല്ലാം നല്ലതിനാണ്. നമുക്ക് നമ്മുടെ ദീൻ പഠിക്കാൻ പറ്റുക. അള്ളാഹു ഇപ്പൊ കുറെ അവസരങ്ങൾ ഇങ്ങനെ തരുന്നുണ്ട്. ഉൾക്കൊള്ളാൻ റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.